ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ അനുദിനം കാട്ടാനശല്യം വർദ്ധിക്കുന്നു. മൂന്നാർ പോതമേട് മേഖലയിൽ പട്ടാപ്പകൽ കാട്ടാനക്കൂട്ടമിറങ്ങി. പോതമേട് ദേശാടനം റിസോർട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് കാട്ടാനകൾ എത്തിയത്.
ദിനംപ്രതി ഹൈറേഞ്ച് മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇതുവരെ എത്താത്ത ഇടങ്ങളിൽ വരെ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടാകുന്ന സാഹചര്യമാണ് നിലവിൽ. രാത്രികാലത്ത് മാത്രമല്ല, പകൽ സമയങ്ങളിൽ പോലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ സ്വൈരവിഹാരം നടത്തുന്നു. മൂന്നാർ പോതമേട് മേഖലയിൽ പട്ടാപ്പകൽ കാട്ടാനകൾ റോഡിലിറങ്ങി. പോതമേട് ദേശാടനം റിസോർട്ടിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു കാട്ടാനകൾ എത്തിയത്.
இந்தா போது பாரு, இந்தா போது பாரு. ஏய், இது அப்ப உள்ளாம இருக்கு. ரோட்டுக்குள்ள பார்த்து நிற்கும். இல்ல, இது ஒத்தனை இதுனே நான் மட்டும் சொன்னோம்னா இதுக்குள்ள ஏதோ கொம்பு நிக்கணும்.
പിന്നീട് കാട്ടാനകൾ പ്രദേശത്തു നിന്നും പിൻവാങ്ങിയെങ്കിലും ജനവാസ മേഖലകളിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്നത് ആശങ്കയ്ക്ക് വഴിയൊരുക്കുന്നുണ്ട്. വനത്തിൽ തീറ്റ ലഭ്യതയുള്ള മഴക്കാലത്ത് കാട്ടാനശല്യം ഇത്രത്തോളം രൂക്ഷമെങ്കിൽ വേനൽ കനക്കുന്നതോടെ കാട്ടാനകൾ കൂട്ടമായി കാടിറങ്ങുമോ എന്നാണ് ആശങ്ക. കാന്തല്ലൂർ, മറയൂർ മേഖലകളിൽ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുകയാണ്. News bureau, Munnar.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.